Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കാന്ത കളക്ഷൻസ് ആണ്. ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ചെയ്ത് പറയുന്നുണ്ട് കാന്ത മെറ്റീരിയൽസ് കാണിക്കാൻ പറഞ്ഞിട്ട്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ കോട്ടൺ കാന്ത മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് വരുന്നത്, ഡിസൈൻ വരുന്നത്. നേവി ബ്ലൂ ആണ് ബേസ് കളർ. അതിൽ ഇതുപോലെ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അതിന്റെ അടുത്ത കളറ് ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്ത കളർ ഇങ്ങനെയാണ്. അടുത്ത കളറ് മെറൂൺ ബേസ് ആയിട്ട് വരുന്നതാണ്. അടുത്തത് ഇങ്ങനെ. ഇത് ബേസ് കളറായിട്ട് വരുന്നത് മുന്തിരി കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്ത കളറ് ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് ഇങ്ങനെ. അടുത്ത കളറ് പീകോക്ക് ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. മുന്തിരി കളറ് ബേസ് ആയിട്ട് വരുന്നത്. അടുത്ത കളർ അടുത്ത കളറ് ബേസ് കളർ വരുന്നത് ചെങ്കല്ലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. കാന്ത കോട്ടൺ ആണ്, കോട്ടൺ കാന്ത. അടുത്ത ഡിസൈൻ ഇങ്ങനെ. അടുത്ത കളർ ഇങ്ങനെയാണ്. ബേസ് കളർ ബ്ലാക്ക് ആണ്. White black combination, white red combination. ഇത് സെറ്റ് ആയിട്ടാണ് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റായിട്ട്. ഇത് ടോപ്പിന്, ഇത് ബോട്ടം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കാന്ത കളക്ഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.